അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മൾ വീട്ടിൽ പോകാൻ തുടങ്ങുകയാണ്. പോകുന്നതിൻ്റെ കാരണം അത് ഏലിക്കുട്ടിയമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം. കാലിൻ്റെ വേദനയൊക്കെ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, ലോണിൻ്റെ കാര്യമൊക്കെ ശരിയാക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളായതുകൊണ്ട് പോവാണ്. പിന്നെ ലിജിമോള് ചേട്ടായി വണ്ടിയിലേക്ക് പോയി കേട്ടോ, ആ ലിജിമോളെ കയറ്റാനായിട്ട്. അപ്പോൾ അവർ ഞങ്ങളെ കൊണ്ട് വിട്ടിട്ട് അവർ നേരെ പോവും. അപ്പോൾ സമയം ഇത്രയും, പതിനൊന്ന് മണിക്കാണ് നമുക്ക് ട്രെയിന്. അപ്പം നേരെ നമുക്ക് പോവാം. അപ്പോൾ അതേ ഞങ്ങൾ സ്റ്റേഷനിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ അവിടുന്ന് നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. അയ്യോ, ഞങ്ങൾ കോച്ച് കണ്ടുപിടിക്കാൻ കുറേ അങ്ങ് ഓടി കേട്ടോ. ദേ എത്തിപ്പോയി.
ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന
നമ്മളതേ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഏലിക്കുട്ടിയമ്മ വണ്ടി ഇരുന്ന് കരയുന്ന സീനാട്ടം കാണുന്നു. എന്തു വന്നേ പോകുന്നതിൻ്റെ സങ്കടമായിരിക്കും കേട്ടോ.
അപ്പോൾ അമ്മയ്ക്ക് ചെറിയ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മ കുറച്ച് കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, പിന്നെ ഓക്കെ ആയി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മയോട് ഫോൺ വിളിക്കാൻ പറഞ്ഞു അവരെ. അങ്ങനെ അമ്മ ഞങ്ങൾ ട്രെയിൻ കയറി എന്നൊക്കെ പറയാൻ വേണ്ടി ചേട്ടായിനെയും ലിജിമോളെയും വിളിക്കുകയാണ് കേട്ടോ.
നിങ്ങൾ ചെന്നോ ആശുപത്രി ചെന്നോ? ആ ആ
പുറത്തേക്ക് നോക്കി പുഴയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് വന്നപ്പോഴാണ് ഒരാൾ എന്നെ ചതിച്ചത് കേട്ടോ. ദേ വന്ദേ ഭാരത് വന്ദേ ഭാരത് ഷൂന്ന് പറഞ്ഞിട്ട് ദേ പോവാണ് കേട്ടോ. അപ്പത്തേക്കും പുഴയുടെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും എന്ത് ഭംഗിയാണല്ലേ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോൾ എനിക്ക് ഇറങ്ങി നിന്ന് കുറച്ച് നേരം അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് തോന്നും. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ട്രെയിൻ പയ്യാണ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിൽ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞാനൊരു ഫോൺ എടുത്തായിരുന്നു കേട്ടോ. ഫോൺ എടുത്തുകൊണ്ട് തന്നെ നല്ല നല്ല വീഡിയോസൊക്കെ ഇനി മുന്നോട്ട് ഇടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇ എം ഐയിലാണ് എടുത്തത്. മാസം മൂവായിരം രൂപയാണ് അടവ് വരുന്നത് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നല്ലൊരു ഫോൺ എടുത്തത്.
അങ്ങനെ നമ്മൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. ദേ നല്ല ചൂട് കേട്ടോ.
ആ തൊണ്ണൂറ്
അപ്പോൾ ഞാൻ കുറേ നേരം കിടന്നുറങ്ങി. അങ്ങനെ ഏലിക്കുട്ടിയമ്മ ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നല്ല വേണ്ടാന്ന് തൊണ്ണൂറുണ്ട്. അപ്പൊ എടുക്കുമ്പോ ഞാൻ നോക്കി.
വിശക്കുന്നുണ്ടോ?
അല്ല, നോക്കിക്കേ, എന്നാലേ പിന്നെ ഇവിടെ നിനക്കെല്ലാം കേറാലോ.
വിശക്കുന്നൊന്നുമില്ല.
എനിക്കങ്ങ് കയറാനായിരുന്നു.
പിന്നെ നമ്മൾ ആലുവ ചെല്ലുമ്പോൾ ഏകദേശം നാല് മണി അടുത്താവും.
ഏ ആ മറ്റേത് കാണുന്നില്ല, ബാഗിനകത്താണ് എന്നിട്ട് പറയുന്നത്.
ഷൊർണൂർ കുറച്ച് നേരത്തെ ഡിലേ ആണ്, ഒരു പത്ത് മിനിറ്റൊക്കെ നിർത്തിയിടുമായിരിക്കും. എന്തായാലും
ആ വേഗത്തിൽ നീ ഒന്ന് മറ്റേ വേണാട് എപ്പോഴാ ഇവിടുന്ന് എടുക്കുന്നത്?
നമുക്ക് കാണാം.
ബസ്സിനേക്കാളും വളരെ കംഫർട്ടാണ് കേട്ടോ ട്രെയിനിലെ യാത്ര. അതാവുമ്പോൾ ട്രെയിനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എണീറ്റ് നടക്കാം, ബസ്സിലങ്ങനെ എണീറ്റ് നടക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ ഫുഡ് കൊണ്ടുവരും, ഫുഡ് കൊണ്ടുവരും. ചായയൊക്കെ ഒരുവിധമാണെങ്കിലും നമുക്ക് വിശന്നാൽ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുപോലെ കഴിക്കാം. പിന്നെ ഈ കാണുന്ന ലേക്കൊക്കെ വളരെ മനോഹരമാണ്. ഇവിടെ വന്നിട്ട് ചൂണ്ടയൊക്കെ ഇടുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ ആഹാ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്റ്റേഷനിലെത്തി. എനിക്ക് തോന്നുന്നു ചാലക്കുടി സ്റ്റേഷനാണെന്ന്. നമ്മൾ ആലുവയിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ എയർപോർട്ടിൻ്റെ ഓപ്പോസിറ്റുള്ള പ്രോപ്പർട്ടി. അപ്പോൾ അവിടെ ഒരു ചേട്ടൻ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആലുവ പുഴയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ആലുവ സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ മൂന്ന് നാല് മണിക്കൂറിന് ശേഷം ഞാനും അമ്മച്ചിയും ദേ നമ്മുടെ ആലുവയിൽ എത്തിയിട്ടുണ്ട്. അമ്മ എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ദേ നടക്കുകയാണ് കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്. അമ്മ സ്പീഡ് സ്പീഡ് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന ട്രെയിനാണ് ആ കിടക്കുന്നത്. അതിപ്പം തന്നെ പോകും, കുറേ നേരമൊന്നും നിർത്തിയിടലില്ല. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ മുന്നേ അപാര തിരക്കെന്ന് വെച്ചാൽ അപാര തിരക്ക്. അവിടെ പുറത്ത് തന്നെ ഒരു എ ടി എം ഉണ്ട് കേട്ടോ, ഫെഡറൽ ബാങ്കിൻ്റെ. അങ്ങനെ എ ടി എമ്മിൽ കയറി ഞാൻ കാശെടുത്തു നമുക്ക് വണ്ടിക്കൂലികളിലെ. അങ്ങനെ നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ K S R T C സ്റ്റാൻഡിലേക്കാണ്.
അപ്പോൾ അതെ, ബാ. അപ്പോൾ നമ്മൾ നേരെ K S R T C സ്റ്റാൻഡിലേക്ക് വേണ്ടി പോവാം കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങണം, മേടിച്ചോണ്ട് കയറാം, അല്ലെ ഒത്തിരി ലേറ്റ് ആവും ഇന്ന് കഴിച്ചാൽ. അപ്പോൾ കോതമംഗലത്ത് ചെന്നിട്ട് കഴിക്കാം. ആ വണ്ടി കിട്ടിയാൽ നമുക്ക് നേരെ പോവാം. ഫുഡ് എന്തെങ്കിലും വാങ്ങിയിട്ട് നമുക്ക് വണ്ടി കയറാം കേട്ടോ. വേണ്ടത് ഈ കാണുന്നല്ലേ, ഇവിടെ അടുത്താണ് കേട്ടോ. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. സ്കൂളും കൂടെ വിടേണ്ട സമയമായതുകൊണ്ട് ഭയങ്കര തിരക്കാട്ടോ. അങ്ങനെ നമ്മളിത് സ്റ്റേഷനിൽ സ്റ്റേഷനിൽ പോട്ടെ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അപ്പുറ സൈഡിൽ പോയിട്ടാണ് കോതമംഗലം നമ്മുടെ ഇതേ കോതമംഗലം ബസ് അതിനകത്ത് കയറാം.
ആലുവയിൽ നിന്ന് കോതമംഗലം വരെയുള്ള ബസ്സിനാണ് ഞങ്ങൾ കയറിയത്. എന്തു പറയാൻ, ഞങ്ങൾ കോതമംഗലം വരെ നിൽക്കേണ്ടി വന്നു. അമ്മയ്ക്ക് കുറച്ചെത്തിയപ്പോഴത്തേക്കും സീറ്റ് കിട്ടി, പക്ഷെ ഞാൻ കോതമംഗലം വരെ നിന്ന് കേട്ടോ. അതിനുശേഷം അടുത്ത ബസ്സിൽ കയറി, അത് കോതമംഗലം ടു അടിമാലി ബസ്സാണ്. ഈ കാണുന്നതാണ് നമ്മുടെ സ്വന്തം നേര്യമംഗലം പാലം. ആഹാ, ഈ പാലം കയറി കഴിയുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഇത് ഇറങ്ങി കഴിയുമ്പോൾ നമ്മുടെ സ്വന്തം ഇടുക്കിയിലേക്ക് അങ്ങ് എത്തുന്നതാണ്. ശരിക്കും ഇവിടെ വരെ ഇച്ചിരി ചൂടും കാര്യങ്ങളൊക്കെയാണ്. അത് ഇനി കാട്ടിലേക്ക് കയറുമ്പോഴത്തേക്കും നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. അത് സഹിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ ചൂടിൽ നിന്നും തണുപ്പിലേക്ക് വരുമ്പോഴത്തേക്കുള്ളൊരു ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിനുണ്ടാവും. പിന്നെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഞാൻ നമ്മുടെ കണ്ടക്ടർ ചേട്ടൻ അടുത്ത് വന്നിരിപ്പുണ്ടായിരുന്നു. ആ ചേട്ടൻ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഇവിടെ ആനേനെ കണ്ടു, അപ്പോൾ പിടിച്ചോ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേ നേരമൊക്കെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ശരിക്കും ഞാൻ ഈ സമയത്തൊക്കെ സാധാരണ വണ്ടി കിടന്ന് ഉറങ്ങലാ പതിവ്. പിന്നെ ആനേനെയൊക്കെ നോക്കിയിരുന്ന് ആന പോയിട്ട് ആനപ്പൂട പോലും കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്നും കണ്ടില്ല കേട്ടോ. നമ്മുടെ കുരങ്ങന്മാരെ പോലും കണ്ടില്ല. അങ്ങനെ ഞാൻ പുറത്തേക്ക് നോക്കി വീഡിയോ എടുത്തപ്പോൾ നല്ല ഇരുട്ടായി. എന്നാലും കുഴപ്പമില്ല, കുറച്ച് വീഡിയോസൊക്കെ അങ്ങ് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം ഉറങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കിടന്ന് അങ്ങനെ അങ്ങ് ഉറങ്ങി. അങ്ങനെ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് എത്തിയത് നമ്മുടെ സ്വന്തം ഇരുമ്പ് പാലത്താണ് കേട്ടോ. ഇരുമ്പ് പാലം എന്ന് പറയുന്നത് നമ്മുടെ അവിടെ ഒരു ഇരുമ്പ് പാലമുണ്ട്, അതുകൊണ്ടായിരിക്കണം ഇരുമ്പ് പാലം എന്ന് പറയുന്നത്. പിന്നെ ഈ കാണുന്ന ഒരു ലേക്കാണ്, ഒരു ടൂറിസ്റ്റ് ഏരിയ ആണ്. അവിടെ നിറച്ച് മീനുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ്. അങ്ങനെ അടിമാലിയിലെത്തി. അടിമാലിയിലെത്തിയപ്പോൾ ബസ് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ കണ്ടക്ടർ ചേട്ടനോട് ചോദിച്ചപ്പോൾ പാലക്കൽ എന്ന് പറഞ്ഞ ഒരു രാജക്കാട് ബസ്സുണ്ട്, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ച് സമാധാനമായത്. അങ്ങനെ അടിമാലിയിൽ ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ അടിമാലി വന്നിട്ടുണ്ട്. അപ്പോൾ അടിമാലി വന്ന് പാലക്കൽ ബസ്സിൽ കയറിയിട്ടിരിക്കുകയാണ് കേട്ടോ. ആറ് അമ്പതിനേ ബസ് എടുക്കത്തുള്ളൂ. അമ്മച്ചി മടുത്ത്.
ഒരു കേക്കും പിന്നെ വെള്ളമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു.
അപ്പം ബസ് ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ.
അങ്ങനെ ഇതേ വെള്ളത്തൂവലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം പവർ സ്റ്റേഷൻ, വെള്ളത്തൂവൽ പവർ സ്റ്റേഷനാണ്. നല്ല തിളങ്ങി നിൽക്കുന്നുണ്ടല്ലേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ സ്വന്തം രാജക്കാട് എത്തിയിട്ടുണ്ട്. അങ്ങനെ രാജക്കാട് എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇനി കൂടുതലൊന്നും ട്രാവൽ ചെയ്യണ്ടല്ലോ, നമുക്ക് കുറച്ച് നേരം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെത്തും. അങ്ങനെ സന്തോഷ പുളകതയായി. അങ്ങനെ നേരെ നമ്മൾ രാജക്കാട് ഇറങ്ങി അവിടുന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ട് നേരെ ഓട്ടോയിൽ കയറി. നല്ല തണുപ്പാണ്, തണുപ്പിൻ്റെ കാര്യം പറയാനേ ഇല്ല, തണുപ്പ് കാരണം ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ നേരെ നമ്മളെ വീട്ടിലെത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കയറി പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ താഴെ വീട്ടിലിറങ്ങിയില്ല, കാരണം രാത്രി ആയതുകൊണ്ട് നേരെ വീട്ടിൽ പോവുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക എന്നുള്ള ഒറ്റ ചിന്തയിലാണ് ഞങ്ങൾ പോകുന്നത്.
അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. അയ്യോ, ഏ അപ്പൊ വളർന്നതാ.
കപ്പത്തണ്ട് എടുക്കാൻ വേണ്ടി നിർത്തിയത്.
ഏ
കപ്പത്തണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിർത്തി.
താക്കോലിട്.
കയറ്റിട്.
ഏ ഇവിടെ ആരും ഇല്ലല്ലോ. ബെല്ലടിച്ചിട്ട്
ബെല്ലടിച്ച് തുറക്കാനാവുമ്പോ.
വേഗം വിളിക്കൂ, വേഗം വിളിക്കൂ. ഉറക്കം വരുന്നു, വിശക്കുന്നുമുണ്ട്, എല്ലാം ഒരുമിച്ചാട്ടോ.
ഇതിനകത്ത് ഒരു പൊതി കടല മേടിക്കാനുള്ള പൈസ കിടപ്പുണ്ടായിരുന്നല്ലോ.
ഏ
കടല മേടിക്കാനുള്ള പൈസ ഇതിനകത്ത് കിടപ്പുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഫൈനലി നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം സമയം ഏകദേശം ഒമ്പത് അരയായിട്ടുണ്ട്. നമ്മൾ രാവിലെ ഒരു പത്തരയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതുതൊട്ട് ഇതുവരെ നമ്മൾ യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ചാണ് വന്നത്. പിന്നെ നമ്മൾ പെട്ടെന്ന് വന്നത് നമ്മുടെ എലിക്കുട്ടിയമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണം. അതുപോലെ തന്നെ നാളെ ചാച്ചിയമ്മയുടെ അടുത്ത് കായെടുപ്പാണ്. അപ്പോൾ എലിക്കുട്ടിയമ്മ ചെല്ലണം, അതുകൊണ്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ അമ്മേനെ തന്നെ വിടാൻ പറ്റാത്ത, അമ്മ തന്നെ അവിടുന്ന് പോരത്തില്ല. ഞാൻ ഓൾറെഡി നേരത്തെ വീഡിയോ പറഞ്ഞല്ലോ, തന്നെ പോരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനും അമ്മയുടെ കൂടെ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ, ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കണം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചു, ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും. പിന്നെ അത്ര എളുപ്പമല്ല നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വരിക എന്ന് പറഞ്ഞത്. അറിയാലോ നിങ്ങൾക്ക്, ഇത്രയും ദൂരം ട്രാവൽ ചെയ്യുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇവിടം വരെ ട്രെയിൻ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇത് ബസ്സിൽ നമ്മൾ ട്രെയിൻ ഇറങ്ങി പിന്നെ അഞ്ച് അഞ്ചര ആറ് മണിക്കൂറോളം ബസ്സിലും ഇരുന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും ടയേർഡായി പോവും. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഈ ട്രാവലിങ്ങിൻ്റെ ഇഷ്യൂവിന് മാത്രമാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ലിജിമോ ലിജിമോളുടെ അടുത്തേക്ക് പോകാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം അടുത്തൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഡെയിലി പോവുകയോ പോകാമായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് ഇത്രയും ദൂരമായില്ലേ. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ലിതിമോളും വരും. അപ്പം എല്ലാവരും ഒരുമിച്ചൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നു. നടക്കട്ടെ. അതുപോലെ തന്നെ ചെറിയ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് അമ്മയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും. പെട്ടെന്ന് ഇത്രയും ദിവസം അവരുടെ അടുത്ത് നിന്നിട്ട് അവരൊറ്റയ്ക്കായിട്ട് പോകുന്നതിന് ഭയങ്കര ഒരു സങ്കട വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്കോരോ കാര്യങ്ങളൊക്കെ ചെയ്യും, മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഓക്കെയാണ്, അവരവിടെ ഓക്കെയാണ്, ഞങ്ങളിവിടെ ഓക്കെയാണ്, എല്ലാം സെറ്റാണ്. വേറെ വിശേഷമൊന്നുമില്ല. എലിക്കുട്ടിയമ്മ ഡ്രസ്സൊക്കെ മാറാണ്. പിന്നെ ഞങ്ങൾ കഴിക്കാൻ ഫുഡ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ട്രെയിനിൽ വെച്ചിട്ട് ഫുഡ് വാങ്ങിയ വാങ്ങിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതുപോലെ ഇപ്പം മേടിച്ചുകൊണ്ട് വന്നു, അതും കഴിക്കണം. എന്നിട്ട് സുഖമായിട്ട് മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് കിടന്നുറങ്ങണം. പിന്നെ തണുപ്പിൻ്റെ കാര്യം ഓർത്തിട്ട് രക്ഷയില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത്ര കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്. നമ്മുടെ വീഡിയോ കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. കമൻറ്റും ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ, ബായ് അമ്മേ.